Welcome to movie branch. ഏറെ പ്രിയങ്കരിയായ നടിയാണ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിലെല്ലാം നടിയുടെ വിശേഷങ്ങൾ വൈറലായി മാറാറുണ്ട് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയായിട്ടുള്ള നടിയുടെ അടുത്ത സുഹൃത്തും കേസിലെ പ്രധാന സാക്ഷിയുമാണ് മഞ്ജു വാര്യർ നടിയതിന് പിന്നാലെ മെറൈൻ ഡ്രൈവിൽ സിനിമാക്കാർ ഒത്തുകൂടിയ പരിപാടിയിൽ വെച്ച് മഞ്ജു വാര്യരാണ് ഈ സംഭവത്തിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്നും സത്യങ്ങൾ പുറത്തു വരണമെന്നുമുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത് ഒരു ടി ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ ഇവർക്കൊക്കെ എതിരെയുള്ള ഒരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് മഞ്ജുവിന് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ അയാളെ കുടുക്കിയതാണ് എന്ന് പറയുക അങ്ങനെയുള്ള രീതിയിൽ വലിച്ചിട്ടതാണ് മഞ്ജുവോ ശ്രീകുമാർ മേനോനോ ഇതിന് പിന്നിലില്ല എന്ന് കഴിഞ്ഞ ദിവസം പൾസർ സുനി പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വളരെ വലിയ ചർച്ചയായി മഞ്ജുവിനെ കണ്ടാലറിയാം ശ്രീകുമാർ മേനോനുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് പൾസർ സുനി പറഞ്ഞത് മഞ്ജുവിന് ഇതിൽ റോൾ ഉണ്ടോ എന്നുള്ള റിപ്പോർട്ടറിന്റെ ചോദ്യത്തിന് ഫൽസൽ സുനി നൽകുന്ന മറുപടി ഇങ്ങനെയായിരുന്നു മഞ്ജുവിന് ഇതിനകത്ത് എങ്ങനെ റോൾ വരാനാണ് ആ പാവത്തിനെ പിടിച്ചു വലിച്ചിട്ടതല്ലേ എന്നതാണ് സുനി പറയുന്നത് ഇപ്പോഴിതാ ഈ സംഭവത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തുകയാണ് സംവിധായകൻ ശ്രീകുമാർ മേനോൻ ഈ സംഭവത്തിന്റെ പേരിലാണ് താൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ ഒടിയൻ തകർക്കാൻ ആസൂത്രിത ശ്രമം നടന്നതെന്ന് ശ്രീകുമാർ മേനോൻ ആരോപിക്കുന്നു പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ ആശ്വാസകരവും സന്തോഷകരവുമാണെന്ന് ശ്രീകുമാർ മേനോൻ പറഞ്ഞു ഈ കാര്യത്തിലേക്ക് തന്റെ പേര് വലിച്ചിഴക്കപ്പെട്ടതാണ് എന്നും ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ ഒരു പേജ് മുഴുവൻ എഴുതിയിരിക്കുന്നത് തന്നെ കുറിച്ചാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി താൻ നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് ഇതെല്ലാം ഒരു കാലത്ത് ഒരുപാട് മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും ചർച്ചയായിട്ടും ഒക്കെ വന്നിട്ടുമുണ്ട് തന്നെ മാനസികമായും കരിയറിനെയും ബാധിച്ചിട്ടുള്ള വിഷയമാണിതെന്നും ശ്രീകുമാർ മേനോൻ പറയുന്നു ഒരു അഭിമുഖത്തിൽ ദിലീപ് തന്നെപ്പറ്റി വ്യക്തമായിട്ടുള്ള സൂചനകളും നൽകിക്കൊണ്ട് സംസാരിച്ചിരുന്നു താൻ മുംബൈയിൽ പത്രമാഫിയയുമായി ബന്ധപ്പെട്ട് ഈ ഗൂഢാലോചന നടത്തിയത് െന്നും മഞ്ജു വാര്യർക്ക് വേണ്ടിയിട്ടാണ് താൻ ഇത്തരത്തിൽ ഗൂഢാലോചന നടത്തിയതെന്നൊക്കെയായിരുന്നു ദിലീപ് പറഞ്ഞത് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത കേൾക്കുമ്പോൾ വലിയ ആശ്വാസമാണ് ഉണ്ടാകുന്നതെന്നും ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചു ഇതിന്റെ പേരിൽ തന്നെയാണ് തന്റെ സിനിമ പലപ്പോഴും ആക്രമിക്കപ്പെട്ടതെന്നും ഇന്ന് ആസൂത്രിതമായ ഡിഗ്രേഡിംഗ് സിനിമകൾക്ക് എതിരെ നടക്കുന്നുണ്ട് എന്നുള്ളത് സിനിമാ പ്രമുഖരും പ്രേക്ഷകരും പത്രമാധ്യമങ്ങളുമെല്ലാം സമ്മതിക്കുന്ന കാര്യമാണെന്നും പക്ഷേ ഇതിന്റെയൊക്കെ ആദ്യ തീര താനാണെന്നും ഇദ്ദേഹം പറഞ്ഞു ഒഡിയൻ റിലീസ് ചെയ്ത് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ക്ലൈമാക്സ് മോശം എന്ന് പറഞ്ഞ് കമന്റുകൾ വന്നിരുന്നു ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ പതിനായിരക്കണക്കിന് കമന്റുകളാണ് ഫേസ്ബുക്കിൽ മാത്രം നിറഞ്ഞത് താൻ അന്വേഷണത്തിൽ മനസ്സിലാക്കിയത് പത്ത് മുപ്പത് പേര് ഒരു ലാപ്ടോപ്പുമായി വിവിധ സ്ഥലത്തിരുന്ന് സിനിമയെ സംഘടിതമായി ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു ആദ്യത്തെ ദിവസത്തെ പ്രദർശനം കഴിഞ്ഞപ്പോൾ ഒടിയനെതിരെ വന്നത് മോശമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഏകദേശം എഴുപതിനായിരത്തിലധികം കമന്റുകളായിരുന്നു എന്നിട്ടും അതിനെ ഫലപ്രദമായി അതിജീവിച്ചിട്ടാണ് ഒഡിയൻ നൂറു ദിവസം തികച്ചത് ദിലീപിനെ ആരാണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചത് എന്തുകൊണ്ടാണ് തനിക്കെതിരെ നിലപാട് സ്വീകരിച്ചത് എന്നതറിയില്ല ഒരുപക്ഷേ മഞ്ജു വര്യരുടെ കരിയറിൽ താൻ ഉണ്ടാക്കിയ ഇമ്പാക്ട് അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ കൂടെ നിന്നതിന്റെ കാര്യമാണോ എന്നതും അറിയില്ല പക്ഷേ അതിന്റെ പേരിൽ ഇത്രയും കൊല്ലം താൻ കേട്ട പഴിക്ക് ഇങ്ങനെ ഇപ്പോൾ ഒരു ക്ലാരിറ്റി വന്നതിൽ സന്തോഷമുണ്ടെന്നും ശ്രീകുമാർ മേനോൻ പ്രതികരിച്ചു നടി മഞ്ജു വാര്യരെയും സംവിധായകൻ ശ്രീകുമാർ മേനോനെയും ഈ കേസിൽ ഉൾപ്പെടുത്താൻ ദിലീപ് ശ്രമിച്ചു ായി പൽസൃസുനി കത്തിൽ പറഞ്ഞിട്ടുണ്ട് അതേസമയം കഴിഞ്ഞ വർഷം സംവിധായകൻ ശ്രീകുമാർ മേനോനെതിരെ മഞ്ജു വാര്യർ നൽകിയ കേസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നു എന്നതായിരുന്നു മഞ്ജു വാര്യർ രണ്ടായിരത്തിൽ തൃശൂർ ടൗൺ ഈസ്റ്റ് പോലീസിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ഈ കേസിൽ മഞ്ജു വാര്യർ ഒരു മറുപടിയും ഹൈക്കോടതിയിൽ നൽകിയിട്ടില്ല എഫ്ഐആറിൽ പറയുന്ന കുറ്റകൃത്യങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നിലനിൽക്കില്ല എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേസ് റദ്ദാക്കിയതായി കോടതി ഉത്തരവിട്ടത് അന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കാണ് മഞ്ജു വാര്യർ ശ്രീകുമാർ മേനോനെതിരെ പരാതി നൽകിയത് തനിക്കെതിരെ ഭീഷണി സ്ത്രീത്വത്തെ അപമാനിച്ചു സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കൽ തുടങ്ങിയിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ശ്രീകുമാർ മേനോനെതിരെ കേസെടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിൽ മഞ്ജു വാര്യരുടെ മൊഴിയെടുത്തിരുന്നു കേസിനെതിരെ ശ്രീകുമാർ മേനോൻ നൽകിയ ഹർജിയിലാണ് കേസ് റദ്ദാക്കിയത് മഞ്ജു വാര്യരോട് നിലപാട് തേടിയെങ്കിലും മറുപടി ലഭിച്ചിരുന്നില്ല മോഹൻലാൽ നായകനായി എത്തിയ ഒഡിയൻ സിനിമയുടെ റിലീസിന് ശേഷമാണ് മഞ്ജു വാര്യരും ശ്രീകുമാർ മേനോനും തമ്മിൽ ഉണ്ടാകുന്നത് ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മഞ്ജു ആദ്യമായി അഭിനയിക്കുന്നത് ശ്രീകുമാർ മേനോന്റെ പരസ്യത്തിലായിരുന്നു മഞ്ജു പരാതി നൽകിയതിന് പിന്നാലെ നടിക്കെതിരെ സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഏറെ ചർച്ചയായതാണ് മഞ്ജുവിന് പ്രതിസന്ധി കാലത്ത് ഒപ്പം ഉണ്ടായിരുന്നുള്ളൂ എന്നും നടിക്കു വേണ്ടി പലരെയും താൻ പിണക്കിയിട്ടുണ്ടെന്നും ശ്രീകുമാർ മേനോൻ അന്ന് പറഞ്ഞിരുന്നു എന്നാലും എന്റെ പ്രിയപ്പെട്ട മഞ്ജു നീ എന്താണ് ഈ ചെയ്തു കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു നിനക്കറിയാമല്ലോ നിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ എത്ര പേർ എത്ര പ്രാവശ്യം പറഞ്ഞ കാര്യം കഴിഞ്ഞാലും കാര്യം കഴിഞ്ഞാലും ഉപകാരം ചെയ്തവരെ ചവിട്ടി മെതിച്ചു പോകുകയാണല്ലോ നീ എന്ന് ചോദിക്കുന്നു സ്നേഹപൂർവവും നിർബന്ധപൂർവവുമുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും അതിജീവിച്ചു നിനക്ക് കൂട്ടായി നിന്ന് എന്നെ നീ തേച്ചു കളഞ്ഞല്ലോ ഞാൻ നിനക്കായി കേട്ട പഴികൾ നിനക്കായി അനുഭവിച്ച വേദനകൾ നിനക്കായി കേട്ട അപവാദങ്ങൾ നിന്റെ കൂടെ പറഞ്ഞ വാക്ക് കാക്കുവാൻ ഒന്നിച്ച് ഉറച്ചു നിന്നപ്പോൾ ഉണ്ടായ ഉണ്ടായ ശത്രുക്കൾ നഷ്ടപ്പെട്ട ബന്ധങ്ങൾ എന്റെ ബുദ്ധിയിലും സ്നേഹത്തിലും നീ ഉണ്ടാക്കി കൂട്ടിയ നേട്ടങ്ങൾ എല്ലാം നീ എത്ര വേഗമാണ് മറന്നത് വീട്ടിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ എന്റെ ബാഗിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയെ ഉള്ളൂ എന്ന് പറഞ്ഞു ആശങ്കപ്പെട്ടിരുന്ന നിന്റെ കയ്യിലേക്ക് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ വരാന്തയിൽ വെച്ച് ആദ്യ പരസ്യത്തിന്റെ അഡ്വാൻസായി ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് വെച്ച് തന്നപ്പോൾ ഗുരുവായൂരപ്പര് എന്റെ ജീവിതത്തിലേക്ക് അയച്ച ദൂതനാണ് ശ്രീകുമാർ എന്ന് പറഞ്ഞു തേങ്ങിക്കരഞ്ഞതും നീ മറന്നു നിന്റെ അമ്മ ഇടയ്ക്ക് നിന്റെ മുൻപിൽ വെച്ചു തന്നെ എന്നോട് പറയുമായിരുന്നല്ലോ നീ ആരെ മറന്നാലും ശ്രീകുമാറിനെ മറക്കരുതെന്ന് ശ്രീകുമാർ സഹായിക്കുവാനില്ലായിരുന്നു എങ്കിൽ തൻറെ മകളുടെ ഗതി എന്താകുമായിരുന്നു എന്ന് ആലോചിച്ചു ഉറക്കമില്ലാതിരുന്ന രാത്രികളെ കുറിച്ച് നിന്റെ അമ്മ എന്നോട് പറഞ്ഞിരുന്നതും നീ മറന്നുവല്ലേ അല്ലെങ്കിലും ഉപകാര സ്മരണ ഇല്ലായ്മയും മറവിയും അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിന്റെ സ്വഭാവവും കൂടപ്പിറപ്പാണെന്ന് എനിക്ക് പറഞ്ഞു തന്നത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ദിവ്യാംഗനായ നിന്റെ അച്ഛൻ തന്നെയാണ് സ്വർഗസ്ഥനായ അദ്ദേഹവും എന്നെ പോലെ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ടാക്കും എന്നാലും മഞ്ജു കഷ്ടം അതെ മാത്യു സാമുവൽ ഒരുപാട് കാലമായിട്ടുള്ള എന്റെ അടുത്ത സുഹൃത്താണ് ഞങ്ങളുടെ സൗഹൃദം മഞ്ജുവിനെ അലോസരപ്പെടുത്തുന്നത് എന്തിനാണ് കല്യാൺ ജുലേസ് തൃശൂർ പോലീസിൽ കൊടുത്ത പരാതിയിലും ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തെ ഡി ജെ പിക്ക് കൊടുത്ത പരാതിയിലും എന്റെയും മാത്യു സാമുവെല്ലിന്റെയും പേര് ഒരുപോലെ പരാമർശിച്ചതിൽ എനിക്ക് തോന്നിട്ടുള്ള സാമ്യത ഒരു യാദൃശികത ആയിരിക്കും അല്ലേ മഞ്ജു നീ കാരണം എന്റെ ശത്രുക്കളായ കുറെ മഹത് വ്യക്തികൾ ഇപ്പോൾ പെട്ടെന്ന് നിന്റെ മിത്രങ്ങളായതും എന്നാൽ എന്റെ ശത്രുക്കളായി തന്നെ തുടരുന്നതും മറ്റൊരു യാദർഷികത ആകാമല്ലേ ഈ വാർത്ത വന്നതിന് ശേഷം നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന മാധ്യമ സുഹൃത്തുക്കളുടെയും മറ്റ് സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഞാൻ നിയമം അനുസരിക്കുന്ന ഒരു സാധാരണ പൗരനാണ് മഞ്ജു വാര്യർ എനിക്കെതിരെ നൽകിയ പരാതിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത് മാധ്യമ വാർത്തകളിൽ നിന്നും മാത്രമാണ് ഈ പരാതി സംബന്ധിച്ചു വരുന്ന അന്വേഷണത്തോടെ പൂർണ്ണമായും സഹകരിക്കുകയും എനിക്കും മഞ്ജുവിനും അറിയുന്ന എല്ലാ സത്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്നും ശ്രീകുമാർ മേനോൻ അന്ന് കുറിപ്പിൽ പങ്കുവച്ചിരുന്നു എന്നാൽ ശ്രീകുമാർ മേനോന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ മഞ്ജു വാര്യർ ഇതുവരെ തയ്യാറായിട്ടില്ല പിന്നീട് മഞ്ജു വാര്യരെ പിന്തുണച്ചുകൊണ്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായിട്ടുള്ള ഭാഗ്യലക്ഷ്മി രംഗത്തെത്തി മഞ്ജു വാര്യരുടെ പ്രശസ്ത പരസ്യങ്ങളിലൂടെ മുതലെടുക്കുകയാണ് ശ്രീകുമാർ മേനോൻ ചെയ്തതെന്ന ായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം